നമുക്കിന്ന് ഷാപ്പിലുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ബീഫ് ഫ്രൈ ഉണ്ടാക്കിയാലോ? നമുക്കൊന്ന് കാണാം എങ്ങനെയാന്ന്. ഇത് വീട്ടിലാട്ടോ, നമുക്കൊന്ന് കാണാം. ഇത് നമുക്ക് ബീഫാണ്, ഒരു മൂന്ന് കിലോയോളം ബീഫുണ്ട്.
എണ്ണ ഒഴിച്ച്
ഇപ്പം നമുക്കിത് ബീഫ് വെള്ളം ചേർക്കാതെ ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് വേ വറ്റിച്ച് വേവിച്ച് വറ്റിച്ചെടുത്തിരിക്കുകയാണിത്.
വറ്റിച്ച് വറ്റിച്ച്
ഇനി അടുത്ത് നമുക്ക് പാനിലേക്ക് നമ്മളതൊരു പാൻ വെച്ചിരിക്കുവാണ്. ആ പാനിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് ചൂടായിക്കൊണ്ടിരിക്കുന്നു.
സ്ലോ മോഷനൊക്കെ എടുക്കണം കേട്ടോ. ഇടുമ്പോഴേ
ഇതിന് വേണ്ട എന്തെല്ലാമെന്നറിയാം? തേങ്ങാക്കൊത്ത്, എ ഒമ്പത് പച്ചമുളക് ഇതേപോലെ കനം കുറച്ച് അരിയണം. തേങ്ങാക്കൊത്ത്, വേപ്പില, പിന്നെ ഇഞ്ചി ഇതേപോലെ കനം കുറച്ച് നീളത്തിലരിയണം. വെളുത്തുള്ളി ചതച്ചിടുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇടുവാണ്.
നോക്കണം, പിന്നെ ബ്രൗൺ
ഇത് നന്നായിട്ട് കിടന്ന് ഈ എണ്ണയിൽ കിടന്ന് മൂക്കണം.
ബ്രൗൺ കളറാണ്.
അപ്പോൾ നമ്മുടെ ഈ തേങ്ങാക്കൊത്ത് ബ്രൗൺ കളറായിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചി തട്ടിക്കൊടുത്തു. ഇതിപ്പോൾ എത്ര ഇഞ്ചി? രണ്ടോ? എത്ര ഇഞ്ചിയുണ്ട്?
ഒരു അമ്പത് ഗ്രാം ഇഞ്ചി വേണം.
ആ, അതുപോലെ വെളുത്തുള്ളിയുണ്ട്. ഇളക്കി കൊടുക്കാം. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്.
ആ, ഇനി അടുത്ത ചുവന്നുള്ളി,
ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം,
പച്ചമുളക്
പച്ചമുളക്
പിടിക്കണം.
നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കാം.
സവോള ഉപ്പിട്ടാൽ മതി, അപ്പം അതിനകത്ത് പിടിക്കണം.
നമ്മളിപ്പം സവോള ഇത് നമ്മുടെ ഇറച്ചിയുടെ അനുസരിച്ച് ബീഫ് എത്രയാണ് എടുക്കുന്നത് അതനുസരിച്ച് ഇടാവൂ. ഇപ്പോൾ ഒരു കിലോ ആണ് ഞങ്ങൾ മൂന്ന് കിലോ ഈ സവ പിന്നെ ബീഫാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയാണ് ഞാൻ ഈ സവോള ഇട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇടുന്നു. നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ അനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുന്നു.
അതുപോലെ തന്നെ നമുക്കിതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതിന് ബാക്കി എത്രയാണെന്ന് അനുസരിച്ച് ചെയ്താൽ മതി. നന്നായിട്ട് ഇളക്കി എല്ലാ ഭാഗത്തും എത്തണം. ഇത് ഈ ചെറിയ ചൂടിൽ കിടന്നത് നന്നായിട്ട് ബ്രൗൺ കളർ വരെ ആകണം.
മതി.
എന്നോടൊക്കെ ഇതേപോലെ തന്നെ ഇത് നല്ലതായിട്ട് ഇളക്കി ഇത് ചെയ്യണം. ഇപ്പം തന്നെ ഒരു നല്ല മണമൊക്കെ ഗ്രേവിക്കുണ്ട്. അത് ഒരു സ്പൂണാണ് ഇടുന്നത്. അതിന് ശേഷം അതൊന്നുകൂടെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തണം ഉള്ളിയുടെ. ഓ സോറി, ഇടാം. വെള്ളമൊന്നും ചേർക്കണ്ട, നന്നായിട്ട് ഇളക്കി കൊടുക്കാം എല്ലാ ഭാഗത്തും.
അത് നല്ല ഫ്രൈ ആണ്.
എന്നിട്ട് ഇത് ഇതുപോലെ തന്നെ നല്ലപോലെ ഇളക്കി അടി പറ്റാതെ നോക്കണം. അതുപോലെ നമ്മൾ ഈ വെച്ചിരിക്കുന്നതിൻ്റെ നല്ലപോലെ എൺ വെള്ളമയം എല്ലാം പറ്റി ഇതിനകത്ത് കിടന്ന് പറ്റണം. അന്നേരമാണ് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടെയാണ് അതിനകത്ത് ചേർക്ക്. മല്ലിപ്പൊടി ഒരിക്കലും നമ്മൾ ചേർക്കല്ലേ, അഴുക്കാണ്. ഇപ്പം തന്നെ നമുക്ക് ഈ വെള്ളമൊക്കെ പറ്റിക്കഴിഞ്ഞു. നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമെന്ന് തോന്നുന്നു. ഇതാണ് നമുക്ക് ബീഫ് വരട്ടിയത് റെഡിയായിരിക്കുകയാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കാണാം. വളരെ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കണം. കുറേ കൂടെ ടൈം ഇങ്ങനെ കൂടെ കിടക്കാമെങ്കിൽ ഇതിനും വളരെ നല്ല ഡ്രൈ കളറൊക്കെ മാറി എടുക്കാം. എണ്ണ വേണ്ടവർക്ക് ശകലം കൂടെ ഒഴിച്ച് കൊടുക്കാം. മല്ലിപ്പൊടി ചേർക്കത്തില്ല. ബൈ.